ഹായ് എല്ലാവർക്കും Galary World ഇൻ്റെ വിഷ്ണു ശാലിനിയുടെ പുതിയൊരു കിടിലൻ എപ്പിസോഡ് റിവ്യൂ ആണ് ഇന്നത്തേത്. ഈ എപ്പിസോഡിൽ പ്രീതി എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കുകയും സുസ്മിതയ്ക്ക് നേരെയുള്ള എല്ലാ ചതികളും ഇവിടെ തുറന്നു പറയുകയും ചെയ്യുന്നൊരു എപ്പിസോഡാണ്. അങ്ങനെ പ്രീതിക്ക് ബോധം വന്നു എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ സുസ്മിത തിരിഞ്ഞു നിൽക്കുകയാണ്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട്. ഇതേസമയം പ്രീതി ഇങ്ങനെ മെല്ലെ കണ്ണ് തുറന്ന ശേഷം എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇങ്ങനെ മോപ്പും പിടിച്ച് നിൽക്കുന്ന സുസ്മിതയാണ് കാണുന്നത്. ആ ഒരു നിമിഷം പ്രീതിയുടെ മനസ്സിലൂടെ ഓർമ്മകളൊക്കെ പോവുകയാണ്. രോഹിത്തിനെ സുസ്മിത ഇങ്ങനെ താഴേക്ക് തള്ളിയിടുന്നതും ജീവന് വേണ്ടി യാചിക്കുമ്പോൾ ആ ചെരുപ്പ് കൊണ്ട് ഇങ്ങനെ ചവിട്ടി താഴേക്ക് ഇടുന്നതൊക്കെ ഓർക്കുന്ന പ്രീതിയാണെങ്കിൽ ദേഷ്യത്തോടെ എടിയെന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് സുസ്മിതയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. തുടർന്ന് പ്രീതിയുടെ മനസ്സിൽ കൂടെ എല്ലാം ഓർമ്മിക്കുകയാണ്. ആ ഒരു സംഭവം ഫുൾ ഓർമ്മിച്ച ശേഷം ഒരൊറ്റ എന്താടി ഇങ്ങനെ നോക്കുന്നതെന്നും പറഞ്ഞ് സുസ്മിത നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് എല്ലാവരും നോക്കി നിൽക്കെ സുസ്മിതയുടെ കവളത്തേക്കൊരു ആഞ്ഞൊരു ഉഗ്ര അടി കൊടുക്കുകയാണ്. എന്തിനാ എന്നെ തല്ലിയതെന്നും പറഞ്ഞ് സുസ്മിത നിൽക്കുന്നുണ്ട്. അന്നേരം എനിക്കെല്ലാം ഓർമ്മ വന്നടി, എല്ലാം ഓർമ്മ വന്നു എന്ന് പറയുമ്പോൾ സുസ്മിത ഇനി രക്ഷപ്പെടില്ല എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് പിന്നെ സത്യഭാമയോട് ചെന്ന്, അമ്മ ഇവൾ എന്താണ് ചെയ്തതെന്നറിയാമോ? രോഹിത്തിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടത് ഇവൾ തന്നെയാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞ് ആ ഒരു സംഭവം മുഴുവനായിട്ട് പറയുകയാണ്. റേഞ്ച് കിട്ടാതിരുന്ന് അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഇങ്ങനെ രോഹിത്തിനെ തള്ളിയിടുന്നതും ജീവന് വേണ്ടി രോഹിത് ഇങ്ങനെ യാചിക്കുമ്പോൾ ആ ചെരുപ്പ് കൊണ്ട് ബൂട്ട് കൊണ്ട് ഇങ്ങനെ തള്ളി അങ്ങ് താഴേക്കിടുന്ന ഓർത്ത് പ്രീതി ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം തുടർന്ന് ബാക്കി സംഭവങ്ങൾ പറയുന്നുണ്ട്. അത് കണ്ട ശേഷം സുസ്മിതയെന്ന് ഞാനിങ്ങനെ അലറി വിളിച്ചു. എന്നിട്ട് ഞാൻ വിഷ്ണുവേട്ടനെയും ശാലിനിയെയും അറിയിക്കാനായിട്ട് ഓടി. പക്ഷെ എന്നെ തടയാനായിരുന്നു ഇവളുടെ ഉദ്ദേശം. അതിന് ഞാൻ ഓടുമ്പോൾ ഞാൻ കല്ലിലിടിച്ച് വീണു. അന്ന് എനിക്ക് ബോധം പോയില്ലായിരുന്നെങ്കിൽ ഇവൾ ഇത്രയും വളരില്ലായിരുന്നു, അന്ന് ഇവൾക്ക് ശിക്ഷ കിട്ടുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമയും ശാലിനിയും വിഷ്ണു അർജുനും ഒക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്നാണ് ബാക്കി പ്രീതി പറയുന്നത്, ഞാൻ കല്ലിലേക്ക് തലയിടിച്ച് വീണ ശേഷം പിന്നീട് ഇവൾ എന്താണ് ചെയ്തതെന്ന് അറിയാമോ? അമ്മയ്ക്ക് കേൾക്കണോ? പാതി മയക്കത്തിൽ ഞാനിങ്ങനെ വീണപ്പോൾ എൻ്റെ തല കല്ലിലേക്ക് പല പ്രാവശ്യം ഇവൾ ഇടിച്ചു. അപ്പോഴത്തേക്കാണ് ഞാൻ കോമയിലേക്ക് പോയത്. കോമയിലായിരുന്ന പാതി മയക്കത്തിൽ എനിക്കെല്ലാം ഓർമ്മയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ വായിലിങ്ങനെ രണ്ട് കൈയും വയ്ക്കുകയാണ്, അയ്യോ എന്നും പറഞ്ഞ്. രാഘവൻ നായരും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. തൻ്റെ മകളെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഇവളാണ് എന്ന് അവളുടെ വായിൽ നാവിൽ തുമ്പിൽ നിന്ന് തന്നെ കേൾക്കുമ്പോഴും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. ശാലിനിയും പിള്ളയും പൊന്നിയും അർജുനും ഒക്കെ അങ്ങ് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. സുസ്മിതയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് ആ വിഷ്ണുവിൻ്റെ മുഖത്ത് തന്നെ. തുടർന്ന് വീണ്ടും സുസ്മിതയുടെ അടുത്തേക്ക് പ്രീതി ചെല്ലുകയാണ്. എന്നിട്ട് പ്രീതിയാണെങ്കിൽ സുസ്മിതയുടെ കഴുത്തിനിങ്ങനെ പിടിച്ചിട്ട്, നിന്നെ ഞാൻ ഇന്ന് കൊല്ലുമെടി, കൊല്ലും, എന്നെ കോമയിലേക്ക് എത്തിച്ചതും എന്നെ എൻ്റെ മകളെയും അകറ്റിയതുമൊക്കെ ഈ കുടുംബ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം നീയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കഴുത്തിന് ഇറുക്കി പിടിക്കുകയാണ്. അന്നേരം പ്രീതി പ്രീതി വിട് എന്നൊക്കെ പറഞ്ഞ് സുസ്മിത വിളിക്കുന്നുണ്ട്. പക്ഷെ ആരും പിടിച്ചു മാറ്റാനോ ഒന്നിനും അവിടെ പോകുന്നില്ല. എല്ലാവരും അവൾക്കത് വേണമെന്നുള്ളതിൽ നിൽക്കുകയാണ്. സുസ്മിതയാണെങ്കിൽ ചുമയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുവിധം സുസ്മിത തന്നെ പ്രീതിയുടെ ആ പിടി അങ്ങ് വിടിയിക്കുകയാണ്.
തുടർന്നും സത്യഭാമയോട് ചെന്ന് പിന്നെ പ്രീതി പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണമുള്ളതാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഇവൾക്ക് പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം എന്ന് പറയുമ്പോൾ സത്യഭാമയെ എല്ലാവരും ഇങ്ങനെ രൂക്ഷമായിട്ട് സുസ്മിതയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അന്നേരം അല്ല ഭാമാൻറ്റി, ഞാനല്ല ചെയ്തതെന്നൊക്കെ സുസ്മിത പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും അതവിടെ കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല. തുടർന്ന് ഇവൾക്ക് ശിക്ഷ കിട്ടണം എന്നിങ്ങനെ പ്രീതി പറയുമ്പോൾ പ്രീതിക്ക് പെട്ടെന്നങ്ങ് തല കറങ്ങുകയാണ്. തല കറങ്ങുന്ന പ്രീതി അങ്ങ് ബോധം കെട്ട് താഴേക്ക് വീഴുന്നുണ്ട്. സത്യഭാമയും എല്ലാവരും കൂടി ചേർന്ന് പിടിക്കുകയാണ്. തുടർന്ന് അർജുനും വിഷ്ണുവും കൂടി ചേർന്ന് എടുത്ത് സെറ്റിയിലേക്ക് കിടത്തുകയാണ്. തുടർന്ന് മോളെന്നും പ്രീതിയെന്നും ഒക്കെ എല്ലാവരും തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ പ്രീതി അങ്ങ് ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും ഓരോന്നോരോന്നായിട്ട് പ്രീതി ഉണ്ടായ ആദ്യം മുതൽ അവസാനം വരെ രോഹിത്തിനെ തള്ളിയിട്ടത് വരെയുള്ള കാഴ്ചകൾ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിട്ട് കേട്ട് ഇരിക്കുന്നുണ്ട്. അതേസമയമാണ് പ്രീതി ബോധം കെട്ട് വീഴുന്നത്. അന്നേരം സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഇത് തന്നെ രക്ഷപ്പെടാനായിട്ട് പറ്റിയ അവസരം, ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല, ഇപ്പോൾ രക്ഷപ്പെടാമെന്നും പറഞ്ഞ് സുസ്മിതയാണെങ്കിൽ തിരിഞ്ഞ് ഇങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ രോഹിത് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം എവിടെ പോവാടി എന്നും പറഞ്ഞ് സുസ്മിതയെ പിടിച്ചു നിർത്തുകയാണ്. അന്നേരം എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും സുസ്മിത രക്ഷപ്പെടാനുള്ള ശ്രമം തന്നെയാണ്. അന്നേരം അതൊക്കെ പ്രീതിയെ ഇങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണുവും ശാലിനിയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മയെ കണ്ണ് തുറക്കുന്നില്ല എന്നൊക്കെ ശാലിനി പറയുമ്പോഴും അയ്യോ എൻ്റെ മോളെന്നും പറഞ്ഞ് ആകെ വെപ്രാളപ്പെട്ട് രാഘവൻ നായരും ഭാമയും ഒക്കെ നിൽക്കുകയാണ്. തുടർന്ന് ഇതേസമയം രോഹിത്താണെങ്കിൽ സുസ്മിതയെ പിടിച്ചു വലിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ്. അന്നേരം എന്നെ എങ്ങോട്ട് കൊണ്ടുപോവുകയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇത്രയും ക്രൂരമായ കൃത്യങ്ങളൊക്കെ ചെയ്ത് നിന്നെ പൂവിട്ട് പൂജിക്കാൻ വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ ദേ എന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്ന് കരുതരുത് എന്നൊക്കെ പറയുമ്പോൾ ആരാടി വരുന്നത്, ഇനി കോടതി കൂടുന്നവരെ നീ ഇതിനകത്ത് കിടന്നാൽ മതി എന്ന് പറയുമ്പോൾ ഡാ എന്നൊക്കെ രോഹിത്തിനെ സുസ്മിത വിളിക്കുന്നുണ്ട്. പക്ഷെ ഡാ എന്നോ എന്ന് പറഞ്ഞിട്ട് രോഹിതാണെങ്കിൽ സുസ്മിതയെ പിടിച്ച് വലിച്ച മുറി തുറന്നിട്ട് മുകളിലത്തെ മുറി തുറന്നിട്ട് മുറിക്കകത്തേട്ട് അങ്ങ് തള്ളുകയാണ്. തുടർന്ന് കട്ടിലേക്ക് സുസ്മിത ചെന്ന് വീഴുന്നുണ്ട്. ഇതിനോടകം തന്നെ രോഹിത് ആ റൂം പൂട്ടി താക്കോലിങ്ങനെ കയ്യിലെടുക്കുകയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ രോഹിത് തുറക്കുന്നൊക്കെ പറഞ്ഞ ലോക്കിൽ പിടിക്കുകയും വാതിലിങ്ങനെ തട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ രോഹിത് അതൊന്നും കാര്യമാക്കുന്നില്ല. താക്കോലിങ്ങനെ കയ്യിൽ ബലമായിട്ട് പിടിച്ച് ആ വിജയിച്ച സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ ദേഷ്യത്തോടെ കട്ടിലേക്ക് ചെന്നിരുന്നിട്ട് ആ കട്ടിൽ ഇങ്ങനെ ആഞ്ഞിടിക്കുകയും ബെഡ്ഷീറ്റ് ഇങ്ങനെ മുറുകെ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് വാശിയോടെ തന്നെ അവിടെയും തോൽക്കാനായിട്ട് സുസ്മിത തയ്യാറല്ല. പറയുകയാണ്, നീ തുറക്കില്ല എന്നറിയാം, പക്ഷേ കോടതിയിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഈ സുസ്മിത സുസ്മിതയാണ് എന്നിങ്ങനെ എന്തോ ഉറച്ച ആത്മവിശ്വാസത്തിൽ സുസ്മിത ഇങ്ങനെ ദേഷ്യത്തോടെ കലി കയറിയിരിക്കുകയാണ്. ഇതേസമയം ശാരദാമ്മയാണെങ്കിൽ ജോലിയൊക്കെ അന്വേഷിച്ച് നടന്നിട്ട് ജോലിയൊന്നും കിട്ടാതെ തിരികെ വീട്ടിലേക്ക് വരികയാണ്. ഗേറ്റിൽ ഇങ്ങനെ ചാരി തളർന്ന പോലെ ശാരദാമ്മ നിൽക്കുന്നുണ്ട്. വിയർപ്പൊക്കെ ഇങ്ങനെ സാരി തുമ്പ് കൊണ്ട് തുടയ്ക്കുകയാണ്. ഈ സമയത്താണ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ശങ്കരേട്ടനും വേറൊരാളും കൂടി ഇറങ്ങി വരുന്നത്. നേരെ ശാരദാമ്മ എവിടെയായിരുന്നു, ഹോട്ടലിലേക്കൊന്നും കാണാനില്ലല്ലോ എന്ന് ശങ്കരേട്ടൻ ചോദിക്കുമ്പോൾ ഹോട്ടൽ ഞാൻ ശാരിയൊക്കെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിലും ഭേദം ഒരു താടും താക്കോലും വാങ്ങിച്ച് അതങ്ങ് പൂട്ടുന്നതായിരുന്നു നല്ലതെന്ന് പറയുകയാണ്. അന്നേരം എന്താ ശങ്കരേട്ടൻ ചോദിക്കുമ്പോൾ എല്ലാത്തിനും വില കൂടുതലെന്നാണ് പറയുന്നത്. ഒന്നും വായി വെക്കാനായിട്ട് കൊള്ളില്ല. ചോറാണെങ്കിൽ ചവറ് പോലെ, രസവും സാമ്പാറും പുളിശ്ശേരിയൊക്കെ കൈ കഴുകാൻ പോലും കൊള്ളില്ല. ചായക്കാണെങ്കിൽ പാലിൻ്റെ നിറം പോലും ഇല്ല. ഉഴുന്നുവടയ്ക്ക് തുള കൂടുന്നു, വലിപ്പം കുറയുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ്. ഒന്നും കൊള്ളില്ല, വായി വയ്ക്കാനും കൊള്ളില്ല. ലാഭം മാത്രമാണ് ശാരികയുടെ പ്രതീക്ഷ, ശാരികയുടെ നോട്ടം എന്ന് വില കൂട്ടുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം കൂടെ നിൽക്കുന്ന ആളും പറയുന്നുണ്ട്, ഞാൻ ദേ കഴിക്കാനെടുത്ത ചോറിൽ ഒരു കെട്ട് മുടി, പിന്നെ അത് കഴിക്കാൻ പോലും നിന്നില്ല, മാറ്റി വെച്ചു എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ശങ്കരേട്ടൻ പറയുന്നുണ്ട്, രണ്ടാമത് ചോറ് ചോദിച്ചാൽ മുഖം അങ്ങ് മാറും, പിന്നെ മലക്കറിക്കും എണ്ണയ്ക്കുമൊക്കെ വില കൂടിയ പ്രാക്ക് കേട്ടുകൊണ്ട് വേണം ചോറുണ്ണാനായിട്ട്. മത്സ്യവും മാംസവും ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിരുന്നു കുടുംബശ്രീയിൽ, എത്ര തിരക്കുണ്ടെങ്കിലും. ഇതിപ്പോൾ അമ്പലത്തിലെ പ്രസാദം പോലെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ദൈവം ഇറങ്ങിപ്പോയാൽ പ്രസാദത്തിന് മധുരം കുറയുമെന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടറിഞ്ഞു എന്നിങ്ങനെ നിരാശയോടെ പറയുമ്പോൾ ശങ്കരേട്ടാന്നൊക്കെ ശാരദാമ്മ വിളിച്ചെന്തെങ്കിലും പറയാൻ ശ്രമിക്കുമ്പോൾ പക്ഷെ അവിടെ അതൊന്നും വില പോകില്ലല്ലോ. ഇതേ സമയം ഇവരോട് ശങ്കരേട്ടൻ ശാരദാമ്മയോട് സംസാരിക്കുന്നതൊക്കെ അകത്ത് നിന്ന് ക്യാഷ് കൗണ്ടറിൽ നിന്ന് ശാരിക കേൾക്കുന്നുണ്ട്. ശാരിക ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഇത്രയും വില കുറച്ച് ഭക്ഷണം കൊടുക്കാമെന്ന് ആരുടെ കണ്ടുപിടുത്തമാണോ ആവോ എന്നും പറഞ്ഞ് അവർ പോയ ശേഷം അവിടെ ഇരുന്ന് ഉറക്കനെ പറയുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ സങ്കടം എല്ലാം മനസ്സിലങ്ങ് കടിച്ചമർത്തുകയാണ്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ ശങ്കരേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് ഇരിക്കുകയാണ്. അന്നേരം ശാരിക വന്നിങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ കഴിച്ചിട്ട് പോകാനാണ് മനോഭാവം എന്നൊക്കെ ശങ്കരേട്ടൻ പറഞ്ഞത് വീണ്ടും വീണ്ടും ശാരദാമ്മ ഓർക്കുകയാണ്. അതേസമയം ശാരദാമ്മ വീണ്ടും ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ കട്ടിലിരിക്കുമ്പോൾ, റൂമിലെ കട്ടിലിരിക്കുമ്പോൾ രാജി വരുന്നുണ്ട്. രാജി പറയുകയാണ്, ഞാൻ ജോലി മതിയാക്കി പോവുകയാണെന്ന്. അന്നേരം എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കണ്ണ് പൊട്ടുന്ന ചീത്തയാണ് പറയുന്നത്. ഒരു ജോലി ചെയ്യുന്നതിന് 10 രൂപയ്ക്കുള്ള ജോലി ചെയ്താൽ 20 രൂപയ്ക്ക് തെറി പറയണമെന്നുള്ളത് മുതലാളിമാരുടെ ഫാഷൻ തന്നെയാണ്. പക്ഷേ ഇത് നേരെ ജോലി ചെയ്യുന്നതിനാണ്. പാലും ഗ്യാസും എണ്ണയും ഒക്കെ ഞാൻ ആവശ്യമില്ലാതെ വാരിക്കോരി ചിലവാക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ പുറത്തെ അടുപ്പ് കൂട്ടി പാചകം ചെയ്യണം, അതിനിടയിൽ അകത്ത് വന്ന് വിളമ്പണം, പാഴ്സൽ കെട്ടണം, പിന്നെ ഒരു ഇച്ചിരി കറിയോ ചോറോ ആരുടെയെങ്കിലും ഇലയിൽ ബാക്കി വന്നാൽ അതിനും എനിക്ക് ചീത്തയാണ്. അതും അവരുടെ മുമ്പിൽ തന്നെ വെച്ച് തന്നെ പറയും, വലിച്ചു വാരി തിന്നിട്ട് പോകുന്നു എന്നൊക്കെ പറയും, ആവശ്യമില്ലാത്ത ചീത്തയും ഒക്കെ പറയും. രണ്ടാമതും ചോറ് ഇട്ട് കൊടുത്താൽ കൊടുക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ അരി ഇത്തിരി തിളപ്പിച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി, അത് രണ്ടാമത് ഇട്ട് കൊടുത്താൽ മതി, ഊണിനിപ്പോൾ 80 രൂപയാണ് വാങ്ങിക്കുന്നത്, ഇനിയും കൂടുതൽ വേണം എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ മുമ്പിൽ വെച്ച് വരെ വഴക്ക് പറയും എന്നൊക്കെ പറയും. അങ്ങ് രാജി അങ്ങ് ആകെ കരച്ചിലും ബഹളവുമാണ്. ഈ ചെയ്യുന്ന ജോലി ഞാൻ പുറത്തു പോയി ചെയ്താൽ ഇതിൻ്റെ ഇരട്ടി പൈസ കിട്ടും, ഞാൻ എന്തിനാ വെറുതെ ഇങ്ങനെ ചീത്ത കേൾക്കുന്നത്, എനിക്ക് വയ്യ എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അവളുടെ പോക്ക് നാശത്തിലേക്കാണ്. രാജി മതിയാക്കി പൊയ്ക്കോ. ശാന്ത മതിയാക്കി പോയപ്പോഴും അവളോട് എനിക്ക് നീരസം തോന്നിയിരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് രാജിയെ ഞാൻ പിടിച്ചു നിർത്തിയത്, പക്ഷേ അവൾ നന്നാവാൻ ഭാവമില്ല, എല്ലാവരും പൊയ്ക്കോ, പോയി രക്ഷപ്പെട് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് മുഖം മറച്ച് ഏങ്ങലടിച്ച് കരയുകയാണ്. അത് കാണുമ്പോൾ രാജിക്ക് വിഷമം തോന്നുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയുടെ തോളിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ട് ഞാൻ നിന്നോളാം ശാരദാമ്മയെ, നശിക്കാനായാലും നന്നാവാനായാലും ശാരിമോളുടെ കൂടെ ഞാൻ നിന്നോളാം എന്ന് പറയുമ്പോൾ രാജിയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അതിങ്ങനെ മുഖം അമർത്തി ശാരദാമ്മ ഇങ്ങനെ കരയുകയാണ്. ഇതേസമയം പ്രീതിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. വിഷ്ണുവും ശാലിനിയും അർജുനും കൂടെ ഉണ്ട്. റൂമിൽ ഡോക്ടർ പരിശോധിക്കുകയാണ്. അന്നേരം പരിശോധിച്ച കണ്ണൊക്കെ നോക്കി എല്ലാമൊക്കെ നോക്കിയ ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, കാര്യമായ കുഴപ്പമൊന്നും കാണുന്നില്ല, തലയിടിച്ച് വീണതിൻ്റെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എക്സ്റേയും സ്കാനിങ്ങും ഒക്കെ പോസിറ്റീവാണ്. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ ഡോക്ടർ എന്നിങ്ങനെ അർജുൻ ചോദിക്കുകയാണ്. അത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നില്ല, ഒരു 10 സെക്കൻഡ് കൂടിയുണ്ട്. കറണ്ട് പോയി, വൈഫൈ കട്ടായി. അപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് അറിയില്ല. ഇത്രയുമേ ഉള്ളൂ, ഒരു 10 സെക്കൻഡ് കൂടിയേ ഉള്ളൂ. അത്രയും ആകുമ്പോൾ പുതിയ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ബാക്കി നാളെ. Okay, thank you.